ചങ്കള എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു കോഴി മുറിച്ചിനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ അലൈന്റെ കോഴിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എന്താ വെച്ചാൽ അതിങ്ങനെ നേരെ കവറിന് മുറിക്കുക, കോഴി അതിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക. നിങ്ങൾ കോഴിച്ചാറ് വെക്കാനാണ് അത് കോഴി പൊരിച്ചാണെന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. അതിനുശേഷം നമ്മൾ കോഴിനെ മലത്തി കടത്തി രണ്ട് സൈഡിലുള്ള ചിറകുകളും മുറിച്ച് കളയാം. അതിനുശേഷം കൗത്ത കുറ്റിയിൽ നോക്കി മുറിച്ചുക. അത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് അതിന്റെ വാൽക്കുറ്റി മുറിച്ച് കളയാം. കോഴിയുടെ മുതുമർത്തി നമ്മൾ മുറിച്ചുമ്പോഴേ കോഴിയുടെ ഊരിയും തണ്ടലും പാടെ കൂടി ചേരുന്ന സ്ഥലത്ത് മുറിച്ചണം. എന്നെങ്കിലേ നമുക്ക് കഷ്ണങ്ങൾ നല്ല ഉസാറായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് എന്താ വെച്ചാൽ തണ്ടലിന്റെ നടുവ് കൂടെ പൊളിക്കുക. അതേമാതിരി തന്നെ നെഞ്ഞിന്റെ അവിടെ അങ്ങനെ വാരിലിന്റെ നടുവ് കൂടെ പൊളിക്കുക. എന്നാൽ കോഴിയുടെ പീസ് നല്ല വലിപ്പം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ കൂടുതൽ ചിന്തിച്ചാൽ നമ്മളതിന്റെ തോലുകളെ, തോല് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ അതേമാതിരി ഊരിയെടുക്കാവുന്നുള്ളൂ. കജ്ജുമ ഗ്ലോസർ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതേമാതിരി തന്നെ കാലുമത്തി അങ്ങനെ തന്നെ ഇട്ടില്ലേ. കാലുമത്തൊക്കെ നമ്മൾ ഊരുമ്പോഴേ ശരിക്കും നമ്മളെ ഫാന്റെ കൂരണമാതിരി ലെഗിൻസൊക്കെ ഊരണമാതിരി ഒന്ന് കുടഞ്ഞിന് വലിച്ചാൽ സിമ്പിളായിക്കും പോരും. തോല് ചീന്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിച്ചേണ്ട കാര്യം കഷ്ണം വെട്ടുമ്പോഴാണ്. കഷ്ണം വെട്ടുമ്പോൾ ഈ പീസ് ശരിക്കും നിങ്ങൾക്ക് കുടുംബക്കാർ വിരുന്നേര് വരുന്നുണ്ടെങ്കിൽ 3 കഷ്ണാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റക്കാണെച്ചെങ്കിൽ 2 കഷ്ണാക്കിയാൽ മതി. അപ്പോൾ വലിയ വലിയ പീസ് തിന്നും ചോദിച്ചാൽ നമുക്കൊരു കണക്കും കൂട്ടും. ഒരൊറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കുടുംബക്കാർ വരുമ്പോൾ ഒരിക്കലും കോഴിയുടെ തൂക്കം കൂട്ടാനോ എണ്ണം കൂട്ടാനോ നിൽക്കരുത്. പീസ് വലിപ്പം കുറക്കുക. എന്നാൽ ശരി, ബൈ.